നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം പുതിയൊരു PSC update പറയാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം കുറച്ച് മുമ്പ് നമ്മുടെ LDC എല്ലാവരും കാത്തിരുന്ന LDC തിരുവനന്തപുരത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ കട്ട് ഓഫ് 70 കടന്നിട്ടുണ്ട്. 72.67 കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അതുപോലെ മെയിൻ ലിസ്റ്റിൽ 1079 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 1079 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1136 പേരും, അങ്ങനെ പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഒരു 44 പേരും, ടോട്ടൽ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 2259 പേരാണ്. അപ്പം മെയിൻ ലിസ്റ്റിൽ 1079 പേരാണ്. അപ്പം ഇതുവരെ നമ്മുടെ ലേറ്റസ്റ്റ് അറിവനുസരിച്ച് LDC ട്രിവാൻഡ്രത്തിൻ്റെ കഴിഞ്ഞ, അതായത് ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ പോയിരിക്കുന്നത് 947 നിയമന ശുപാർശയാണ് പോയിരിക്കുന്നത്. അപ്പം അതിന് ആനുപാതികമായിട്ട് കറസ്പോണ്ടിങ് ആയിട്ടൊരു ലിസ്റ്റാണ് ഇട്ടേക്കുന്നത്. 1079 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ലിസ്റ്റിൽ ആളെ ചുരുക്കിയിട്ടുണ്ട്. ചുരുക്കിയത് കൊണ്ട് തന്നെ കട്ട് ഓഫും ഉയർത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും PSC എന്തായാലും ആളെ ലിസ്റ്റിൽ ചുരുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ തെളിവായിട്ടാണ് ഓരോ ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറച്ച് കുറച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓക്കെ, ഇപ്പം ഞാൻ ഈ ഒരു അപ്ഡേറ്റ് പറയാനാണ് വന്നത്. അപ്പോൾ LDC Trivandrum short ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയി വിഷമിക്കുന്നവർക്ക് ഇനി നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്, അവസരങ്ങളില്ലാതില്ല. ഇനിയും എക്സാം എഴുതാൻ കഴിയുന്നവർ ഇനി ഈ വരുന്ന സുവർണാവസരങ്ങൾ നിങ്ങൾ തളർന്നിരുന്നാൽ നിങ്ങൾ തളർന്നിരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ തന്നെ വിചാരിക്കണമല്ലേ, നിങ്ങളെ കൈപിടിച്ചുയർത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പം ഇനി വരുന്ന അവസരങ്ങൾ എല്ലാവരും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക, പഠിക്കുക. ഇപ്പം ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്ന് വിചാരിച്ച് ഏതെങ്കിലും എവിടെങ്കിലും ഇനി പഠിക്കുന്നില്ല, ഇനി ജോലി വേണ്ടാന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. അതേസമയം ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു പരാജയം നേരിട്ടതെന്ന് മനസ്സിലാക്കിയെടുത്ത് ആ പരാജയത്തിൽ നിന്ന് ആ പരാജയം തിരുത്തി, ആ പരാജയത്തിലേക്ക് നയിച്ച കാരണങ്ങളെ തിരുത്തിക്കൊണ്ട് നിങ്ങളൊരു പുതിയ ഒരു സ്റ്റഡി പ്ലാനൊക്കെ തുടങ്ങിയിട്ട് ഇനി ASM exam വരുന്നുണ്ട്, അതേപോലെ VFA വിളിക്കാൻ പോകുന്നുണ്ട്, പിന്നെ 10th prelims കിട്ടുന്നവർക്ക് 10th mains secretariatoa, അതുപോലെ ഡിഗ്രി പ്രിലിംസ്, secretariat assistant, അങ്ങനെ ഒരുപാട് അവസരങ്ങളൊക്കെ വരുന്നുണ്ട്, ഫോഴ്സ് എക്സാമുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതായിരിക്കും നന്നായിട്ട് പഠിക്കാൻ ഇനിയും മനസ്സുള്ളവർക്ക്, അല്ലേ? അപ്പം എല്ലാവരും തളർന്നിരിക്കാതെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാത്ത പോയവർക്കാണ്, പ്രതീക്ഷിച്ചിട്ടും ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാതെ കുറേ പേര് പോയിട്ടുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്ന് ഇനിയും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ആഗ്രഹമില്ലെങ്കിൽ വിട്ടേക്കൂ, ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും അവസരങ്ങളുണ്ട്. തളർന്നിരിക്കാതെ വീണ്ടും വളരെ ഉഷാറോടുകൂടി പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മളെ കറണ്ട് അഫയേഴ്സ് ബാച്ചിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഇതാരും അറിയാതെ പോകരുതെന്നുള്ള ഇതിലാണ്. കാരണം എനിക്ക് ഒരുപാട് പേഴ്സണലായിട്ട് മെസ്സേജ് വരുന്നുണ്ട്, ഇത് അറിയാതെ താമസിച്ചു പോയി താമസിച്ചു പോയെന്ന് വിഷമിച്ച് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയുന്നത്. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ബാച്ചിൻ്റെയും 10th mains PYQ ബാച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ കോഴ്സ് ഫീയും കോഴ്സിൻ്റെ ഡെമോയും എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. ഞാൻ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. 10th mains കഴിഞ്ഞ LDCയുടെ 7 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനിലൂടെ നമ്മൾ എന്താണ് ആ ഒരു secretariatoa labassistant എല്ലാം 10th mains LDCയുടെ സെയിം സിലബസാണ്. ആ സിലബസ് മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതേപോലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ 2024-ലെ full current affairs monthly wise ഓരോ ദിവസവും പഠിക്കും. അതേപോലെ 2024-ലെ PSCയുടെ കറണ്ട് അഫയേഴ്സിൻ്റെ കുറേ ചോദ്യ മേഖലകളുണ്ട്. ആ ചോദ്യ മേഖലകളെ നമ്മൾ ഓരോ ദിവസം ഓരോ ടോപ്പിക്കായിട്ട്, ഇപ്പോൾ ഓസ്കാർ, നൊബേൽ, അങ്ങനെ ഓരോ ടോപ്പിക് വൈസായിട്ട് CA പഠിക്കും. അതേപോലെ ഡെയിലി CA അപ്ഡേറ്റ്സും ഉണ്ടായിരിക്കും. അങ്ങനെ ആയിരിക്കും കറണ്ട് അഫയേഴ്സ് കോഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഒരു ബാലികേറ മലയായിട്ട് തോന്നുന്നവർക്ക് ഏറ്റവും എളുപ്പമാവുന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാനുള്ളൊരു കോഴ്സാണിത്. അപ്പോൾ കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവരെല്ലാം ജോയിൻ ചെയ്യണം. എക്സാമിൻ്റെ ഡേറ്റുകളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ആരും താമസിക്കരുത്. ഓക്കെ, അപ്പം LDC ട്രിവാൻഡ്രത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഓരോ ജില്ലയുടെയും ഷോർട്ട് ലിസ്റ്റ് ഇങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പം മെസ്സേജ് ഒക്കെ വന്നിരിക്കുന്നവർ വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയായിരിക്കും, മെയിൻ ലിസ്റ്റിലാണോ. മാർക്കൊക്കെ നല്ല രീതിയിലുള്ളവർക്കറിയാം മെയിൻ ലിസ്റ്റിലായിരിക്കും. എന്ന് വെച്ചാൽ ഒരു ബോർഡറിൽ കിടക്കുന്നവരുണ്ടല്ലോ, ആ ബോർഡറിൽ കിടക്കുന്നവർക്കൊരു സംശയമായിരിക്കും മെയിൻ ലിസ്റ്റിലാണോ സപ്ലി ലിസ്റ്റിലാണോ. അപ്പോൾ അതിനൊക്കെയുള്ള തീരുമാനം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാം. ഈ LDC ട്രിവാൻഡ്രത്തിൻ്റെ ലിസ്റ്റ് വരുന്നതിന് മുമ്പ് നമ്മുടെ പ്രൊഫൈലിൽ, അതായത് ഈ LDC Trivandrum exam എഴുതിയവരുടെ, ട്രിവാൻഡ്രവും പാലക്കാടും വന്നിരുന്നു. പാലക്കാട് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല. LDC ട്രിവാൻഡ്രവും പാലക്കാടും എഴുതിയവരുടെ പ്രൊഫൈലിൽ എന്താണ് ഇത്, അവർ മെയിൻ ലിസ്റ്റാണോ സപ്ലി ലിസ്റ്റിലാണോ എന്ന് ഉൾപ്പെട്ടെന്ന് റിസൾട്ട് ഓപ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് LDC ട്രിവാൻഡ്രത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത്. അപ്പം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വരും ജില്ലക്കാർക്കും എത്രയും പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.